സ്വർണക്കവർച്ചയിൽ നിയമസഭയിലെ നിലപാടിൽ വെള്ളം ചേർത്ത് പ്രതിപക്ഷം. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കാതെ നിയമസഭാ നടപടികളുമായി സഹകരിക്കില്ലെന്ന നിലപാട് മാറ്റി. പകരം രണ്ട് എംഎൽഎമാരുടെ സത്യാഗ്രഹം മാത്രം. പയ്യന്നൂർ ഫണ്ട് തട്ടിപ്പ് അടിയന്തര പ്രമേയമായി സഭയിൽ ഉന്നയിക്കാൻ അനുവദിക്കാതെ സ്പീക്കർ. പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് ഓഫ് ചെയ്തും അസാധാരണ നടപടി. പിന്നാലെ സഭാസമ്മേളനം പ്രതിപക്ഷം ബഹിഷ്കരിച്ചു.
ശബരിമല സ്വർണ്ണക്കവർച്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം സഭ തടസ്സപ്പെടുത്തിയത്. രാജിയല്ലാതെ ഇനി സഭാ സമ്മേളനത്തോട് സഹകരിക്കില്ലെന്നായിരുന്നു നിലപാട്. 3 ദിവസത്തിന് ശേഷം സഭ ചേർന്നപ്പോൾ പക്ഷേ ഇതിലുണ്ടായത് വലിയ മാറ്റം. ഇനി സഭ തടസ്സപ്പെടുത്തില്ല. പകരം എംഎൽഎമാരായ CR രാജേഷും നജീബ് കാന്തപുരവും നിയമസഭാ കവാടത്തിന് മുന്നിൽ സത്യാഗ്രഹം ആരംഭിച്ചു.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം SITയുടെ മേലെ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലാണ്. സാർ, ഞങ്ങൾ ആ സമരം തുടരുകയാണ്. ഞങ്ങളുടെ രണ്ട് അംഗങ്ങൾ ശ്രീ CR മഹേഷും ശ്രീ നജീബ് കാന്തപുരവും ഇന്ന് സഭാ കവാടത്തിന് മുന്നിൽ സത്യാഗ്രഹ സമരം ആരംഭിക്കുകയാണെന്നുള്ള വിവരം അങ്ങേ അറിയിക്കുന്നു. ഞങ്ങൾ സഭാ നടപടികളുമായി സഹകരിച്ചുകൊണ്ട് തന്നെ ഈ സമരവുമായി മുന്നോട്ട് പോവുകയാണെന്ന് അങ്ങേ അറിയിക്കുന്നു.
സമരപ്രഖ്യാപനത്തിന് പിന്നാലെ ഇടപെട്ട മുഖ്യമന്ത്രി അന്വേഷണത്തിന് മേൽനോട്ടം ഹൈക്കോടതിയായതിനാൽ എവിടെ സമരം ചെയ്താലും അത് കോടതിക്കെതിരെയാണെന്ന് ചൂണ്ടിക്കാട്ടി.
യഥാർത്ഥത്തിൽ ഹൈക്കോടതിക്കെതിരെയുള്ളൊരു സമരമാണിത്. ഹൈക്കോടതിയാണ് SITയുടെ കാര്യങ്ങൾ നോക്കുന്നതും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതും ഇടപെടുന്നതുമൊക്കെ. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തുന്ന സമരം നിയമസഭാ കവാടത്തിലാണെങ്കിലും യഥാർത്ഥത്തിൽ അത് ഹൈക്കോടതിക്കെതിരെയുള്ള ഒരു സമരമായിട്ടാണ് വരിക.
ചോദ്യോത്തരവേളയുമായി സഹകരിച്ച പ്രതിപക്ഷം ശൂന്യവേളയിൽ പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പ് കേസ് അടിയന്തര പ്രമേയമായി കൊണ്ടുവരാൻ ശ്രമം നടത്തിയെങ്കിലും സ്പീക്കർ അനുവദിച്ചില്ല. അടിയന്തര പ്രമേയ നോട്ടീസിന് അവതരണാനുമതി പോലും നൽകാതെയായിരുന്നു സ്പീക്കറുടെ നീക്കം.
ചട്ടം 50 പ്രകാരം ഇന്ന് ലഭിച്ച നോട്ടീസ് പയ്യന്നൂരിൽ പ്രതിഷേധം നടത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ CPM പ്രവർത്തകർ മർദ്ദിച്ചു, പരിക്കേൽപ്പിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവത്തെ സംബന്ധിച്ചാണ്. ചട്ടം 50 പ്രകാരം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ പര്യാപ്തമായ അടിയന്തര പ്രാധാന്യമില്ലാത്തതിനാൽ പ്രസ്തുത നോട്ടീസ് പരിഗണിക്കുവാൻ നിർവാഹമില്ലെന്ന് അറിയിക്കുന്നു. ആവശ്യമാണെങ്കിൽ നോട്ടീസ് നൽകി ബഹുമാനപ്പെട്ട അംഗം ശ്രീ സജീവ് ജോസഫിന് ഇക്കാര്യം ആദ്യ സബ്മിഷനായി ഉന്നയിക്കാവുന്നതാണ്. Order, order.
എതിർപ്പുയർത്തിയ പ്രതിപക്ഷ നേതാവിന്റെ മൈക്കും ഓഫ് ചെയ്തു.
പ്ലീസ് പ്ലീസ്, ഓർഡർ ആക്കണം, ഫ്ലോർ ഓർഡർ ആക്കണം.
സാർ,
ബഹുമാനപ്പെട്ട അംഗങ്ങൾ ഫ്ലോറിൽ ഇരിക്കുന്നില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുക്കില്ല. Yes yes yes.
അങ്ങ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് പ്രൊവിഷന്റെ അടിസ്ഥാനത്തിലാണ്?
Order, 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 order.
പിന്നാലെ CPM പ്രതിരോധത്തിലാകുന്ന വിഷയങ്ങൾ സഭയിൽ അവതരിപ്പിക്കാൻ സ്പീക്കർ അനുവദിക്കുന്നില്ല എന്നാരോപിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. ജനം, തിരുവനന്തപുരം.